എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി Marupacha Farming പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് കോട്ടയം ജില്ലയിലെ പയ്യപ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ പുറകിൽ കാണുന്ന ഇത് ഒരു ഊതുമരമാണ്. ഈ ഊരും ഊതുമരത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിനുശേഷം ഇതിപ്പം ഉണങ്ങിപ്പോയിരിക്കുകയാണ്. സാറിനെ പരിചയപ്പെടാം. സാറ് പയ്യപ്പാടി ലെ ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. സാറ് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
എൻ്റെ പേര് കെ എം ഫിലിപ്പ്, വീട്ടിൽ വിളിക്കുന്ന പേര് മോനിച്ചൻ, വീട്ടുപേര് കുറ്റിപ്പുറം. ഞാൻ ദീർഘകാലം മലയാള മനോരമയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്തിൽ ഇലക്ഷൻ മത്സരിക്കുകയും ഇപ്പം പയ്യപ്പാടി ഉൾപ്പെടുന്ന ഉൾപ്പെടുന്ന പ്രദേശം അഞ്ചാം വാർഡിൻ്റെ മെമ്പറും കൂടിയാണ്. മുപ്പത് വർഷം മുമ്പാണ് ഞാൻ ഏകദേശം പറഞ്ഞ മുപ്പത് വർഷം മുമ്പാണ് ഏത് ഞാൻ ഈ തൈ വാങ്ങിച്ചു വെക്കുക.
ആ
അന്ന് ഊതാണെന്നൊന്നും അറിയില്ല. ഊതിനെപ്പറ്റി അന്ന് എനിക്ക് തോന്നുന്നു ആർക്കും ഒരു വിവരം പോലും ഇല്ല. ഞാൻ ഇവിടെ അടുത്തുള്ള നേഴ്സറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് തേക്കും മറ്റുള്ള മാവ് അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ചെന്ന കൂട്ടത്തിൽ അദ്ദേഹം ഇത് കണ്ട് കൗതുകം തോന്നി. ഇത് എന്ത് മരമാണെന്ന് പറയുമ്പോൾ ഒരു പാഴ്മരമോ ഒരു തണൽമരമോ ആയിരിക്കും, ഒരു മരമല്ലേ, ഏഹ് നമുക്ക് വീടിനൊരു തണലാവുമല്ലോ എന്ന ഉദ്ദേശത്തിൽ കൊണ്ട് വാങ്ങിച്ചു വെച്ചതാണ്.
ആ
വെച്ച് ഒരു അഞ്ച് ആറ് വർഷം മുമ്പാണ് ഈ യൂട്യൂബിലും മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഊതിനെപ്പറ്റി വ്യാപകമായ പ്രചരണം ഉണ്ടാകുകയും അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഊതാണെന്ന് മനസ്സിലായ അതിന് ശേഷം നല്ല നന്നായി പരിചരിച്ചു, വളമിട്ട് കൊടുത്തു. അത് നന്നായി കയറി വരാനുള്ള എല്ലാ ആൾക്കാരും വെള്ളം വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്, അങ്ങനെ എല്ലാം ചെയ്തു. നല്ല വണ്ണത്തിലത് വളർന്നു വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം ആദ്യം നമ്മൾ കോഴിക്കോട്ട് ഈ യൂട്യൂബിൽ കണ്ട കോഴിക്കോട്ട് നിന്നുള്ളൊരു ഒരു ഏജൻസിയെ സമീപിക്കുക. അവർ ചെറിയ ഡോസ്, ടെസ്റ്റ് ഡോസ് എന്ന് പറഞ്ഞൊരു മരുന്ന് അയച്ചു തന്നു. ആ മരുന്ന് ഇതിൻ്റെ ശിഖരങ്ങളിൽ ഏറ്റവും മുകളിലത്തെ ശിഖരങ്ങൾ ഒന്ന് രണ്ട് ശിഖരങ്ങളിൽ ഒന്ന് രണ്ട് ദ്വാരയിട്ട് അടച്ച് വെച്ചിരുന്നു. പക്ഷേ അതിന് അതിൽ നിന്ന് എനിക്ക് കാര്യമായ ഒരു വ്യതിയാനമോ മാറ്റമോ ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം വീണ്ടും കൊല്ലത്തുള്ള ഒരു ഇതുമായിട്ട് ഊതുകൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരു എഞ്ചിനീയർ, കൊല്ലത്തുള്ളൊരു എഞ്ചിനീയർ ഞാൻ യൂട്യൂബിൽ കണ്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ എടുക്കുകയും അദ്ദേഹത്തെ ബന്ധപ്പെടുകയും ചെയ്തപ്പോൾ അദ്ദേഹം എനിക്ക് മലേഷ്യയിൽ നിന്നുള്ള മരുന്നാണെന്നുള്ള പേര് മലേഷ്യയിൽ നിന്നുള്ള മരുന്ന് വരുത്തി അയച്ചു തന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ആദ്യം അത് ചെയ്തത്. ആ മരുന്ന് സിറിഞ്ച് അതിന് ഇത് കിഴിച്ചിട്ട് സിറിഞ്ച്
ദ്വാരം ഇഞ്ചക്ട് ചെയ്തതിന് ശേഷം ഈ ദ്വാരം അടയ്ക്കാനുള്ള ഒരു കോർക്ക്, കോർക്ക് എന്ന് പറയുന്ന ഒരു വുഡാണ്, വുഡിന്റെ പീസാണ്, നിങ്ങൾക്ക് കാണാം.
അടയ്ക്കാനുള്ള റബ് കോർക്ക് ഫുഡാണ് അത് അതടക്കം അയച്ചു തന്നിരുന്നു. ഞാനത് അത് പ്രകാരം നമ്മൾ ആശാരിമാരെ കൊണ്ട് ഡ്രില്ല് ചെയ്യിപ്പിച്ച് ദ്വാരം അടിപ്പിച്ച് അതിനകത്ത് മരം മരം മരുന്ന് ഡ്രില്ല് ചെയ്ത് അടയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷമൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ വർഷമായപ്പോൾ തന്നെ മരത്തിൻ്റെ ചെറിയ വാട്ടവും ഉണക്കലും പോയി തോന്നി. ഈ ഫെബ്രുവരി മാസത്തിലും രണ്ടാമത്തെ മരുന്ന് രണ്ടാമത്തെ തവണ മരുന്ന് അയച്ചു തരികയും ഞാനത് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
ട്രീറ്റ്മെന്റ് ചെയ്തു. അതിന്
അതിനുശേഷം അതിനുശേഷം ഇപ്പം മരത്തിന്
അതിനുശേഷം എത്ര നാൾ കഴിഞ്ഞാണ്? ഫെബ്രുവരി.
മാർച്ച് മാർച്ചൊക്കെ ആയപ്പോഴൊന്നുമില്ല, ഇലയില്ല.
ആ ആ ആ
ഞാനോർത്ത് സാധാരണ ഇതിൽ ഇല പൊഴിക്കുന്ന ഒരു ജനുവരിക്ക് ആകുമ്പോൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇല പൊഴിക്കുന്നതാണ്. അത് ഇത് ഉണ്ടാവും എന്നുള്ള ധാരണ പക്ഷേ മാർച്ച് ഏപ്രിലായിട്ട് ഇലയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഉണങ്ങുകയെന്ന് മനസ്സിലായി മനസ്സിലായി. അപ്പം ഇതിന് കേട് വരാതിരിക്കാണ്ട് ബോർഡോ മിശ്രിതമൊക്കെ ഞാൻ ഇടയ്ക്ക് തൂക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഏഹ് വേറെ എനിക്ക് അതിന് പ്രത്യക്ഷമായിട്ടൊന്നും ഇതിനൊരു കീട
കീടങ്ങളുടെ ആക്രമണം ഒന്നും തോന്നിയില്ല, പുഴുക്കളൊന്നും വന്നില്ല.
ഒന്നും തോന്നിയില്ല, ഒന്നും വന്നില്ല, പുഴുക്കളൊന്നും വന്നില്ല.
സാധാരണ ഈ ഊതുമരത്തിനൊരു ഇതുണ്ട്, ഒരു സീസൺ, പർട്ടിക്കുലർ സീസൺ ആകുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ഒരുപാട് പുഴുക്കൾ ഉണ്ടാകുകയും അത് ഇതിൽ തൂങ്ങി താഴോട്ടിറങ്ങുക, വീടുകളിൽ വരിക, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നത്.
അങ്ങനത്തെ ഒന്നും വന്ന് അങ്ങനെ ഒന്നും വന്നിട്ടില്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല.
അങ്ങനെയൊന്നും വന്നിട്ടില്ല.
അങ്ങനെ അങ്ങനത്തെ ഒരു അനുഭവം ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഇതേ ഇപ്പം സംഭവിച്ചതാണ്. അതായത് ഇപ്പം ഇത് ഉണങ്ങി നിൽക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ വന്ന് നോക്കിയിട്ട് അതിനകത്ത് കുത്തി നോക്കി എടുത്ത് നോക്കിയിട്ട് അതിനകത്ത് ഇത് ഊതിൻ്റെ കാതലിൻ്റെ ലക്ഷണം ഇല്ലെന്നാണ് കാണുന്നത്. ഇനിയിപ്പം ചുവടെ വെട്ടി നോക്കുക അല്ലേ, അതേ മാർഗമുള്ളൂ.
അതെ, ഇനി ചുവടെ വെട്ടി നോക്കാം.
ആ
അതിനുശേഷം അതിൽ കാതലുണ്ടെങ്കിൽ നമുക്ക് അത് എടുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാം.
എടുക്കാം, നോക്കി കൊടുക്കാം.
എന്ത് വില കിട്ടുമെന്ന് നമുക്ക് അന്നേപോലെ തന്നെ അറിയാം.
അറിയാം,
അപ്പോൾ അതിൻ്റെ കറക്റ്റ് എക്സാക്റ്റ് അറിയാം. ഇല്ല, ഇപ്പം ഞാൻ തുടച്ചു നോക്കിയപ്പോൾ അതിനകത്ത് എനിക്ക് പൊങ്ങുതടി പോലെയാണ് ഫീൽ ചെയ്തത്.
ഫീൽ ചെയ്തു.
നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം എന്താണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്.
നോക്കാം. ആ
ഇനി മരുന്നിന്റെ കുഴപ്പം കൊണ്ടാണോ അല്ലെങ്കിൽ മരത്തിന്റെ നമ്മൾ ചെയ്ത ട്രീറ്റ്മെന്റിന്റെ കുഴപ്പം കൊണ്ടാണോ?
നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് അങ്ങനെ കുഴപ്പം പറയാൻ സാധിക്കും. കാരണം അവർ പറഞ്ഞ പോലെയൊക്കെ തന്നെയായിരിക്കും. ഇതിനകത്ത് നമുക്ക് ലീഫ്ലെറ്റ് അയച്ചു തന്നു. ആ ലീഫ്ലെറ്റ് പറഞ്ഞ പോലെ കൃത്യമായിട്ട് നമ്മളെ തുളയിട്ട് അതിനകത്ത് മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് പിന്നെ കോർക്ക് വെച്ച് അടച്ച്, പക്ഷേ അടച്ച് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ദ്വാരം വലുതായിരുന്നു.
ഉം.
അപ്പോൾ ഞാനത് ചോദിച്ചു.
ഉം.
അപ്പോൾ സ്വാഭാവിക ദ്വാരം അങ്ങനെ ഇത് പ്രാണികൾ വർക്ക് ചെയ്യുന്നതിൻ്റെ അതാണ്, ഇതിന് അകത്തോട്ട് പ്രാണികളുടെ വർക്കിങ്ങിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ വലിയ മരക്കഷ്ണം ഒക്കെ ഇട്ട് അടയ്ക്കേണ്ടി വന്നത്. ഏഹ്
ഉം. നമുക്ക് ഒരു ഒരു ദ്വാരം ഒന്ന് വലുതാക്കി നോക്കാം.
അത്
ഇതൊരു നല്ല, നിങ്ങൾ തന്നെ നോക്കാം, അത്രയും വലിയ ദ്വാരമാണ്. ഞാനൊന്ന് കിഴിച്ചു നോക്കുകയാണ്. നമ്മളിങ്ങനെ ഇങ്ങനെയാണ് ഊത് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത്. നമ്മൾ അതിനകത്തുനിന്ന് സൈഡിൽ നടത്തിയെടുക്കും. നടത്തിയെടുത്ത പോർഷൻ
മണത്ത് നോക്കിയാൽ തന്നെ അറിയാമോ?
മണത്ത് നോക്കുകയും ചെയ്യാൻ നോക്കാം. അതുപോലെ നമുക്കിത് കത്തിച്ച് നോക്കിയാലും ഇതിപ്പം വെറും പൊങ്ങത്തടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇതാണ്
നമുക്ക് ഇനി ഇച്ചിരി വലിയൊരു പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പം ഇതൊരു പൊങ്ങുതടിയുടെ ഒരു സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. എനിവേ നമ്മളിതൊന്ന് മരം ഫുള്ളായിട്ട് മുറിച്ച് ഇതിൻ്റെ ഉള്ളിലെ കാതലുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ നോക്കുന്നതായിരിക്കും. എനിവേ ഞാനിതൊന്ന് ക്ലോസ് ചെയ്യാണ്. പക്ഷേ ഈ മരം കംപ്ലീറ്റ്ലായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. നമുക്കിതും കൊണ്ട് ഇനി ഒരു പ്രയോജനവും ഇല്ല. ഈ മരം ഇവിടെ നിൽക്കുന്നത് നമ്മുടെ വീടിനും
ഉണങ്ങിപ്പോയില്ലേ?
അത് പത്ത ഇച്ചിരി ചൂട് താത്ത് വിട്ടത്, ചൂട് താത്ത് മാന്തിയിട്ട് വിട്ടു.
ആ ചൂട് താത്ത് വിട്ടാം. അപ്പോൾ നമ്മൾ ഈ ഊത് കണ്ടു. അപ്പം അത് മൊത്തത്തിൽ മുകളിലോട്ട് നോക്കിയാൽ തന്നെ കാണാം ഒരു ഇല പോലും ഇല്ല. രണ്ട് മാസമായിട്ട് ഇല ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ
എന്താ
ഇത് ഒന്ന് കിഴിച്ച് എന്നുവെച്ച് നമ്മളതിൻ്റെ ഒരു പോർഷൻ അടത്തി ഇളക്കി നോക്കുകയാണ്, കാതലായോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. പക്ഷെ ഇതിൽ അങ്ങനെ കാതലായിട്ട് കാണിക്കുന്നില്ല. ഇപ്പോഴും പൊങ്ങ് തടിയാണ്. നമ്മൾ ഓടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും, വെറും പൊങ്ങാണ് ഇത്. നമ്മൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൽ ഊത് ഉണ്ടാകത്തില്ല. എനിവേ നമുക്കിനി ഇതിനെക്കുറിച്ച് ചെയ്യാനുള്ളത് ഈ മരം ഒന്ന് ഫുള്ള് മുറിച്ചിട്ട്, ഇത് ഈ മരം കംപ്ലീറ്റ്ലി ഉണങ്ങിപ്പോയി, ഇനി ഒന്ന് മുറിച്ചിട്ട് ഇതിൽ ഊത് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇനി പരീക്ഷിക്കാം. ഇപ്പം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, കിഴിച്ചു നോക്കി, അതിനകത്ത് ചെക്ക് ചെയ്തു. പക്ഷെ എന്നുണ്ടെങ്കിൽ ഇതുവരെയായിട്ടും ഇതിനുള്ളിൽ ഒരു തരത്തിലുള്ള ഊതിൻ്റെ ഒരംശവും കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും വെറും പൊങ്കുതടിയാണ്. നമ്മൾ മറ്റുള്ള കിഴുത്തകളിൽ നോക്കി എങ്കിലും അവിടെ ഇവിടെയൊക്കെ പുഴുക്കളുടെ ശല്യമുണ്ട്.
നല്ല
പുഴുക്കളുണ്ടെങ്കിലും അതൊന്നും ഒരു ഈ ഉണക്കത്തടിയിലെ കിഴുത്ത കഴിക്കുന്ന പുഴുക്കളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
വർക്കായില്ലേ?
അല്ലാതെ ഊത് കാതലാക്കുന്ന പുഴുക്കൾ അല്ല ഈ കാണുന്നതൊന്നും. അങ്ങനെ ഞാൻ ഈ ഊതുമരത്തിന്റെ വിശേഷങ്ങളിൽ നിന്ന് സൈൻ ഓഫ് ചെയ്യുകയാണ്. അപ്പൊ ഇനി ഇനിയുള്ള വീഡിയോ എന്ന് പറയുന്നത് ഈ മരം മുറിച്ചതിന് ശേഷം ഇതിനുള്ളിലെ കാതലായിട്ടുണ്ടോ എന്ന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷമായിരിക്കും വീഡിയോ എടുക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയും ഊത് കൃഷിയിലേക്ക് പോയി ആരും
അഞ്ച്
വഞ്ചിതരാകരുത്. അത് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഊതിന്റെ കൂട്ടത്തില് അതേ സെയിം ടൈമില് കൃഷി ചെയ്ത നട്ട ഒരു തേക്കാണ് ഈ തൊട്ടപ്പുറത്ത് കാണുന്നത്.
തേക്ക്
ആ മരത്തിന് ഇപ്പം എത്ര ഇഞ്ച്, ഒരു മുപ്പത് മുപ്പതിഞ്ച് മുപ്പതല്ല അമ്പതിഞ്ച് വണ്ണമുണ്ട്.
മുപ്പത്തഞ്ചല്ല, അമ്പത്തഞ്ച് കൊല്ലം
ഏഹ് ആ മരം വിറ്റാൽ തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടും. പക്ഷേ ഈ ഊത് വിറ്റ് കഴിഞ്ഞാൽ വല്ലതും കിട്ടുമോ എന്ന് തന്നെ സംശയമാണ്. അപ്പം നിങ്ങളിനി ഊത് കൃഷിയിലേക്ക് പോകുന്നതിനെക്കാട്ടും നല്ലത് ഒരു നല്ല തേക്കോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ചന്ദനം എങ്കിലും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ലോ പൈസ കിട്ടും.
കിട്ടും.
അപ്പോൾ അങ്ങനെ ചതിയിൽപ്പെടാതെ, മലയാളികളാണ്, വഞ്ചിക്കാൻ എളുപ്പമാണ്, വഞ്ചിക്കപ്പെടാനും എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചതികളിലേക്ക് പോകാതെ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പം signing off, bye bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.